ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് പറഞ്ഞു തരാവേ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ചുമയും കഫക്കെട്ടും ഒന്നും വിട്ടുമാറാതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള ചെറിയൊരു തണുപ്പും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വെയിലും ചൂടും പൊടിയും കാരണം ഇപ്പോൾ ചുമ മാസത്തിൽ മാസത്തിലല്ല ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് എല്ലാം മാറാൻ പറ്റിയ നല്ലൊരു റെമഡി ഞാൻ കാണിച്ചു തരാവേ. അതിന് നമുക്ക് വേണ്ടത് ഇൻഗ്രീഡിയൻസ് ഇതേ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള ചെറുനാരങ്ങ, തേന്, പനിക്കൂർക്കയില. പനിക്കൂർക്കയിലയുടെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങൾക്കത് വാട്ടി അതിൻ്റെ നീര് മൂക്കിലൊഴിച്ച് കൊടുക്കുകയും ശ്വാസകോശ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ബെസ്റ്റ് സാധനമാണ് ഈ പനിക്കൂർക്കയില. അത് മസ്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ വേണ്ട ഒരു സാധനമാണ്. ഇപ്പോൾ അതൊന്നും മിക്കയിടത്തും കാണാറില്ല. ഇപ്പോൾ ഉള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയത്തുമില്ല. അപ്പോൾ പണ്ടുള്ളവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പിള്ളേർക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ ഈ കഫക്കെട്ടും ചുമയൊക്കെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിക്കുന്നതിന് നമുക്കൊരു പരിധിയുണ്ടല്ലോ ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുന്നതിന്. അപ്പം ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്കൂടെ കാട്ടിത്തരാവേ. അപ്പം നമ്മുടെ പനിക്കൂർക്കയിലൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാകുമ്പോൾ സിമ്മിലിട്ടിട്ട് വേണേ, അല്ലെങ്കിൽ ഇല കരിഞ്ഞു പോകും. ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്താലേ ഉള്ളൂ അതിൻ്റെ നീര് കിട്ടത്തുള്ളേ. അപ്പോൾ അത് കരിയാതെ അതൊന്ന് ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടും ഒന്ന് വാട്ടിയെടുക്കണേ. വാട്ടിയെടുക്കുമ്പോൾ നല്ലപോലെ നീര് കിട്ടും. ഇപ്പോൾ ഒരു വലിയ ഇലയാണെങ്കിൽ ഒരു നാലെണ്ണത്തിൻ്റെ ആവശ്യമുള്ളേ. ഇപ്പം നമ്മുടെ പനിക്കൂർക്ക ഉണ്ടല്ലോ, ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ കാരണം അതാകെ ഉണങ്ങി വരുവാണ്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, എന്നിട്ടും എന്തോ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഇത് പറിക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ഒരു ഇത്ര ഇല വാട്ടിയെടുത്തിട്ട് അത് നല്ലപോലെ അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണേ. നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങ നീര്, ഒരുപാട് ഒരു അരമുറി നാരങ്ങ ഫുള്ളായിട്ടൊന്നും വേണ്ട, രണ്ടോ മൂന്നോ തുള്ളി അതിലേക്ക് ഒഴിക്കണം. പിന്നെ ഒരല്പം തേൻ, ഒരുപാട് തേൻ ഉപയോഗിക്കരുത്, തേൻ ഒത്തിരി ചള്ളാണ്. തേൻ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ തേൻ ഒരുപാടാവാൻ പാടില്ല. ഒരു തുള്ളി, ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് തേൻ, അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇത്രയും മാത്രം മതി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും ഒരു 3 ദിവസം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഫലം കണ്ടു തുടങ്ങും. ഇതൊരു 5 ദിവസം കഴിക്കുമ്പോൾ എത്ര മാറാത്ത കഫക്കെട്ടാണേലും പൂർണ്ണമായിട്ടും മാറും. കഫക്കെട്ടും ചുമയും എല്ലാം മാറി നമുക്ക് നല്ലൊരാശ്വാസം കിട്ടും. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഇത് പരീക്ഷിച്ച് നോക്കി എൻ്റെ മക്കൾക്കുമൊക്കെ കൊടുത്തിട്ട് നല്ല, എനിക്ക് ഒരാൾ പറഞ്ഞു തന്നതാണ്. ആദ്യം ഇതൊക്കെ ചെയ്യാൻ എനിക്കിപ്പടി മടിയും മെനക്കേടാണ്. നമുക്കങ്ങനെയാണല്ലോ, ടാബ്ലറ്റോ സിറപ്പോ ഒക്കെ കുടിക്കുക, അതാ എളുപ്പപ്പണിയാണല്ലോ, അതാണ് എല്ലാവരും നോക്കുന്നത്. ഇതൊക്കെ ഒരു മടിയുള്ള കാര്യം. എന്നാലും അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി ഞാനിപ്പോൾ ചെയ്തു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനിത് പരീക്ഷിച്ച് നോക്കുന്നുണ്ട് ചുമ വരുമ്പോഴത്തേക്ക്. എന്തായാലും ഹോസ്പിറ്റലിൽ പോകാതെ വീട്ടിൽ വെച്ച് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് തന്നെ പെട്ടെന്ന് നമ്മുടെ ചുമ മാറാൻ സഹായിക്കുന്ന ഒരു നല്ലൊരു റെമഡിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ചുമയോ കഫക്കെട്ടൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവർ കാണും. ഇപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു സംഭവമാണ്. 5 ദിവസത്തിൽ കൂടുതൽ കൊടുക്കണ്ട. ഒരു 3 ദിവസം കഴിക്കുമ്പോൾ തന്നെ ചുമയ്ക്ക് നല്ലൊരു മാറ്റം വരും. 5 ദിവസം കഴിക്കുമ്പോൾ പൂർണ്ണമായിട്ട് ചുമ മാറും. അപ്പം ഞാൻ കഴിച്ച് എൻ്റെ വീട്ടിലെല്ലാവരും കഴിച്ച് ഞങ്ങൾക്ക് ഫലം കണ്ട ഒരു റെമഡിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചുമയുണ്ട്, ആരെങ്കിലും ചുമയായിട്ട് ബുദ്ധിമുട്ടുന്നവരോ ചുമയും കഫക്കെട്ടും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇതൊരു ഇപ്പം നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനമാണ്. ചെറുനാരങ്ങയാണെങ്കിലും പനിക്കൂർക്കയിലയാണെങ്കിലും ഒക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനം തന്നെയാണ്. തേന്, മഞ്ഞൾപ്പൊടി ഇത്രയും മാത്രം മതി. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. കുറയുവാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.